എന്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ട് എന്ന ആമുഖ വരികളോടെ 6 വർഷങ്ങൾക്ക് മുൻപ് Thrissur archbishop emeritus Mar Jacob Thoomkuzhy Mar Raphael തട്ടിലിനെപ്പറ്റി ഒരു പ്രവചനം പോലെ പറഞ്ഞ വാക്കുകൾ major arch bishop പ്രഖ്യാപനവേളയിൽ അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ട്. സ്വന്തം മിഷൻ പ്രദേശമായി കർത്താവ് തോമാശ്ലീഹായ്ക്ക് കാണിച്ചുകൊടുത്ത ഇന്ത്യയെ തോമാശ്ലീഹായുടേതായി തിരിച്ചെടുക്കുവാൻ വിജയപൂർവ്വം പ്രവർത്തിച്ച തട്ടിൽ പിതാവ് കർത്താവ് നിശ്ചയിക്കുന്ന സമയത്ത് പോയതുപോലെ തിരിച്ചുവരും. അത് മൗണ്ടിലേക്കായിരിക്കും. 2018-ൽ തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാൻ സ്ഥാനത്ത് നിന്നും മാറി ശംഷാബാദ് സീറോ മലബാർ രൂപതയുടെ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട വേളയിൽ തൃശൂർ അതിരൂപതയുടെ archbishop emeritus Mar Jacob Thoomkuzhy എന്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ട് എന്ന പേരിൽ എഴുതിയ ലേഖനത്തിലെ ഈ വാക്കുകൾ ഇപ്പോൾ ഒരു പ്രവചന നിവൃത്തിയെന്നോണം നിറവേറിയിരിക്കുകയാണ്. ശംഷാബാദ് രൂപതയുടെ അജപാലന ദൗത്യം ഏറെ വിശ്വസ്തയോടെയും ദൈവഹിതപ്രകാരവും നിറവേറ്റിയ ശേഷം തട്ടിൽ പിതാവ് കർത്താവ് നിശ്ചയിച്ച സമയത്ത് തൂങ്കുഴി പിതാവ് പറഞ്ഞതുപോലെ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലേക്ക് മടങ്ങിവരികയാണ്, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി.